ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി ഉണക്ക നെല്ലിക്ക അച്ചാറാണ്. നെല്ലിക്ക ഉണക്കി അച്ചാറിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനിതാ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഓരോ ഇതളുകളായിട്ട് മുറിച്ചെടുക്കണം. നമ്മുടെ ഓരോ അതിൽ തന്നെ ഉണ്ടല്ലോ, നെല്ലിക്കയിൽ തന്നെ ഓരോ ഇതളുകളായിട്ട് മുറിച്ചെടുക്കേണ്ട ആ ഒരു വര അനുസരിച്ചിട്ട് നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കണം. ഇതാ അങ്ങനെ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ നെല്ലിക്ക കഴുകി വൃത്തിയാക്കിയ നെല്ലിക്കയാണ് കേട്ടോ അരിഞ്ഞത്. അങ്ങനെ ദാ അതിലോട്ട് നമുക്ക് നെല്ലിക്കയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ നെല്ലിക്ക എന്ത് ചെയ്യണമെന്നാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ദിവസം ഇത് ഒന്ന് മാറ്റി വെക്കണം. ആ ഉപ്പൊക്കെ അതിലോട്ട് പിടിച്ച് നന്നായിട്ട് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു ദിവസം മാറ്റി വെക്കുന്നത്. എങ്കിൽ മാത്രമേ അതിലോട്ട് ആ നെല്ലിക്കയിലോട്ടൊക്കെ ഉപ്പ് പിടിക്കത്തുള്ളൂ. നമുക്ക് ഉണക്കിയെടുക്കാനുള്ളതല്ലേ. ദാ അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ആ ചെറുതായിട്ട് ഉപ്പ് തൂറ്റിയപ്പോൾ തന്നെ എന്താ പറയുക, കൊതി വന്ന് തുടങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് ഒരെണ്ണം എടുത്ത് കഴിച്ചൊക്കെ നോക്കാം. അപ്പോൾ കഴിച്ചിട്ട് ഇതാ പിറ്റേ ദിവസമാണ് നമ്മുടെ നെല്ലിക്ക എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. ഇനി നമുക്കിത് വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ഡ്രൈ ആയി കിട്ടണം. ആ വെള്ളമൊക്കെ അങ്ങ് പോ വറ്റി ഒരു എന്താ പറയുക ഇടത്തരം ഉണക്കായി കിട്ടണം കേട്ടോ. ഇത് തൊട്ടടുത്ത് കണ്ടില്ലേ നമ്മുടെ അടമാങ്ങ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതൊരു ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ഉണക്കലൊന്നും ഇല്ല. ഒരു ഉണക്കൂടി ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടാൻ പാകത്തിന് കിട്ടും. തൊട്ടടുത്ത് അതിൻ്റെ മസാലയും കൂടിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണങ്ങാനിടുന്ന നെല്ലിക്ക ഉണങ്ങി കിട്ടിയതിന് ശേഷം നമ്മുടെ അച്ചാറ് ഇടുന്നതിലോട്ട് കടക്കാം.
ദാ അങ്ങനെ നമ്മുടെ നെല്ലിക്ക ഒരു ദിവസത്തെ വെയിലിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെല്ലിക്കയുടെ പരുവം. ഈ പരുവത്തിന് വേണം നമ്മൾ ഉണക്കിയെടുക്കാൻ.
ഒരൊറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാൽ മാത്രം മതി കേട്ടോ. ആ ഒരു ദിവസത്തെ വെയിലിൽ തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയി നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇനി നമുക്ക് അച്ചാറിടാൻ വേണ്ടി ആവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി വെളുത്തുള്ളി മുഴുവനോടെയും കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് അരിഞ്ഞും കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ദാ ഇനി നമുക്ക് അടുപ്പിലോട്ടൊരു ചട്ടി വെച്ച് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക്, നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി അതുകൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊരു ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടിയാണ് നേരെ ചേർത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സുർക്കയില്ലേ, അതായത് വിനാഗിരി, ആവശ്യത്തിന് കുറച്ച് ആവശ്യത്തിന് വിനാഗിരി ചേർക്കുക. ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക അതിലിട്ട് കൊടുക്കുക. പിന്നെ ഇതിനിടയ്ക്ക് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊരു തിള വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി ഉണക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കയില്ലേ, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായി വരുന്നുണ്ട്.
ദാ അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. വെള്ള നെല്ലിക്ക അച്ചാറാണേ, പക്ഷേ ഞാനത് ആദ്യം പറഞ്ഞിട്ടില്ല. ഇതിന് പറയുന്നത് വെള്ള നെല്ലിക്ക അച്ചാറെന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ, കഴിക്കാൻ പറ്റത്തില്ല, കാരണം ചെറിയൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അച്ചാറൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. എന്തായാലും ഇവിടെ എൻ്റെ അനിയത്തിയുടെ മോനിരിപ്പുണ്ട്, അവന് കൊടുത്ത് അവനെ ബലിയാടാക്കാം. അവൻ്റെ കമൻറ്റ് എന്താണെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
യൂസുഫേ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? എൻ്റെ മുഖത്തൊരു എക്സ്പ്രഷനും കാണുന്നില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് നെല്ലിക്ക കിട്ടുന്ന സമയത്ത് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നോക്കത്തില്ലേ? ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you for watching.